കാരുണ്യവാനായ യേശുവേ, പാപികളായ ഞങ്ങളെ രക്ഷിക്കുവാൻ വേണ്ടി അങ്ങ് സഹിച്ച പാടുപീഡകളെയും വരിച്ച അടികളെയും വഹിച്ച തിരുമുറിവുകളെയും പ്രതി ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങ് ചിന്തിയ ഇരുപത്തി എണ്ണായിരത്തി നാനൂറ്റി മുപ്പത് തുള്ളി രക്തത്തിന്റെ ബഹുമാനാർത്ഥം പ്രാർത്ഥിക്കുന്നവർക്ക് അങ്ങയുടെ വാഗ്ദാനമായ അഞ്ച് കൃപകളും നൽകി അനുഗ്രഹിക്കണമേ. ഈശോയുടെ മുൾമുടിയിൽ നിന്ന് ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, പിശാചിന്റെ തല തകർക്കണമേ. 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 ഈശോയുടെ കരങ്ങളിൽ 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 നിന്ന് ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, പിശാചിന്റെ തല തകർക്കണമേ. ഈശോയുടെ തിരുവിലാവിൽ നിന്ന് ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, പിശാചിന്റെ തല തകർക്കണമേ.
ഈശോയുടെ തിരുവിലാവിൽ നിന്നൊഴുകിയിറങ്ങിയ തിരുരക്തമേ, പിശാചിന്റെ തല തകർക്കണമേ. ഈശോയുടെ തിരുവിലാവിൽ നിന്നൊഴുകിയിറങ്ങിയ തിരുരക്തമേ, പിശാചിന്റെ തല തകർക്കണമേ. ഈശോയുടെ തിരുവിലാവിൽ നിന്നൊഴുകിയിറങ്ങിയ തിരുരക്തമേ, പിശാചിന്റെ തല തകർക്കണമേ. ഈശോയുടെ തിരുവിലാവിൽ നിന്നൊഴുകിയിറങ്ങിയ തിരുരക്തമേ, പിശാചിന്റെ തല തകർക്കണമേ. ഈശോയുടെ തിരുവിലാവിൽ നിന്നൊഴുകിയിറങ്ങിയ തിരുരക്തമേ, പിശാചിന്റെ തല തകർക്കണമേ. ഈശോയുടെ തിരുവിലാവിൽ നിന്നൊഴുകിയിറങ്ങിയ തിരുരക്തമേ, പിശാചിന്റെ തല തകർക്കണമേ. ഈശോയുടെ തിരുവിലാവിൽ നിന്നൊഴുകിയിറങ്ങിയ തിരുരക്തമേ, പിശാചിന്റെ തല തകർക്കണമേ. ഈശോയുടെ തിരുവിലാവിൽ നിന്നൊഴുകിയിറങ്ങിയ തിരുരക്തമേ, പിശാചിന്റെ തല തകർക്കണമേ. ഈശോയുടെ തിരുവിലാവിൽ നിന്നൊഴുകിയിറങ്ങിയ തിരുരക്തമേ, പിശാചിന്റെ തല തകർക്കണമേ. ഈശോയുടെ കണങ്കാലിൽ നിന്ന് ഒഴുകിയിറങ്ങിയ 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 തിരുരക്തമേ, പിശാചിന്റെ തല തകർക്കണമേ. ഈശോയുടെ തിരുശരീരത്തിൽ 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 നിന്ന് ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, പിശാചിന്റെ തല തകർക്കണമേ.
പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കണമേ. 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 നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ഈശോയുടെ ജ്വലിക്കുന്ന തിരുഹൃദയത്തിൽ നിന്നും ഒഴുകിയ സ്നേഹശക്തിയാൽ ഞങ്ങളെയും ലോകം മുഴുവനും ഉള്ള എല്ലാ മക്കളെയും ശുദ്ധീകരണാത്മാക്കളെയും രക്ഷിക്കണമേ. ഈശോയുടെ ജ്വലിക്കുന്ന തിരുഹൃദയത്തിൽ നിന്നും ഒഴുകിയ സ്നേഹശക്തിയാൽ ഞങ്ങളെയും ലോകം മുഴുവനുമുള്ള എല്ലാ മക്കളെയും ശുദ്ധീകരണാത്മാക്കളെയും രക്ഷിക്കണമേ. ഈശോയുടെ ജ്വലിക്കുന്ന തിരുഹൃദയത്തിൽ നിന്നും ഒഴുകിയ സ്നേഹശക്തിയാൽ ഞങ്ങളെയും ലോകം മുഴുവനുമുള്ള എല്ലാ മക്കളെയും ശുദ്ധീകരണാത്മാക്കളെയും രക്ഷിക്കണമേ.